15 വയസ്സുകാരിയെ കഞ്ചാവ് നൽകി ബലാത്സംഗം ചെയ്ത സംഭവത്തിൽ രണ്ടുപേർ പിടിയിൽ. CHANGARAMKULAM സ്വദേശികളായ അജ്മൽ, ഷാബിൽ എന്നിവരെയാണ് പിടികൂടിയത്. TIRUR ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘവും CHANGARAMKULAM പോലീസും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട 15 വയസ്സുകാരിയെ കഞ്ചാവ് നൽകി ബലാത്സംഗം ചെയ്ത സംഭവത്തിൽ CHANGARAMKULAM പെരിങ്ങോട് സ്വദേശികളായ രണ്ട് യുവാക്കൾ പിടിയിൽ. CHANGARAMKULAM സ്വദേശികളായ അജ്മൽ, ഷാബിൽ എന്നിവരെയാണ് പിടികൂടിയത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. 2023 സെപ്റ്റംബറിലാണ് സംഭവം. കോഴിക്കോട് സ്വദേശിനിയായ 15-കാരിയെ പെരിങ്ങാട് സ്വദേശിയായ അജ്മൽ ഇൻസ്റ്റാഗ്രാം വഴിയാണ് പരിചയപ്പെട്ടത്. പിന്നീട് പെരിങ്ങോടുള്ള അജ്മലിന്റെ വീട്ടിലെത്തിച്ച് കഞ്ചാവ് നൽകി മയക്കിയതിനു ശേഷം ബലാത്സംഗം ചെയ്തു. ഇയാളുടെ സുഹൃത്തായ ആലങ്ങോട് സ്വദേശി ഷാബിലും പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തു. പിന്നീട് വീട്ടിലെത്തിയ പെൺകുട്ടിയെ അസ്വാഭാവികമായ പെരുമാറ്റത്തെ തുടർന്ന് മഹിളാ മന്ദിരത്തിൽ പ്രവേശിപ്പിച്ചിരുന്നു. 2 വർഷത്തിനു ശേഷം നടന്ന കൌൺസിലിംഗിനിടെയാണ് പെൺകുട്ടി സംഭവങ്ങൾ വെളിപ്പെടുത്തിയത്. തുടർന്ന് ചൈൽഡ് ലൈനിന് നൽകിയ പരാതി പോലീസിന് കൈമാറുകയായിരുന്നു. TIRUR ഡിവൈഎസ്പിക്ക് കീഴിലുള്ള പ്രത്യേക അന്വേഷണ സംഘവും CHANGARAMKULAM പോലീസും ചേർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. പിടിയിലായ പ്രതികൾ സ്ഥിരമായി ലഹരി ഉപയോഗിക്കുന്നവരാണെന്നും നിരവധി കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ടവരാണെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞു. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. KERALAVISION, Changaramkulam.